തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
നാട്ടുകലാകാരക്കൂട്ടം പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗം കൂറ്റനാട് നടന്നു. ഇതോടൊപ്പം അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
നാട്ടുകലാകാരക്കൂട്ടം പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും അനുമോദന സദസ്സുമാണ് വട്ടേനാട് ഗവൺമെന്റ് ഹൈസ്കൂൾ വെച്ച് നടത്തിയത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും സിനിമാ പിന്നണി ഗായകനുമായ പ്രണവം ശശി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തത്തക്കിളിയേ താമരമൊട്ടേ, താമസിക്കാനിടം ഞാൻ തരാം. ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാം, ഞാൻ വരാം. തത്തക്കിളിയേ താമരമൊട്ടേ, താമസിക്കാനിടം ഞാൻ തരാം. ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാം, ഞാൻ വരാം. തങ്കനിറമായ തത്തേ, നിന്റെ പേരിൽ അത് പിടിവിട്ട് പോയടി. ആലോചിക്കുമ്പോൾ ഒരന്തമില്ല പെണ്ണെ, ആകെ കുഴപ്പത്തിലായടി. തത്തക്കിളിയേ താമരമൊട്ടേ, താമസിക്കാനിടം ഞാൻ തരാം.
പ്രസിഡന്റ് പുല്ലുട്ടിയിൽ സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മനോജ് പുനർജനി, അനിൽ ആറങ്ങോട്ടുകര, രാജൻ വരവൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബിൻഷ ബിനു, കാർത്തിക്, അലൻ മനോജ്, ആർദ്ര, ലാൽകൃഷ്ണ എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി.
നമ്മുടെ കരുത്തല്ലോ മുത്തുമണിയായി പൂത്തു നിൽക്കുന്നു. നമ്മുടെ വിയർപ്പല്ലോ കനകമണിയായി മിന്നി നിൽക്കുന്നു. വന്നുവയ്ക്കുക തുല്യമായി നാം നമ്മളൊന്നല്ലേ. ഈ കനകമണികൾ മുത്തുമണികൾ നമ്മുടേതല്ലേ.